ആരെല്ലാം മറന്നു കളഞ്ഞാലും നമ്മുടെ കർത്താവ് നമ്മളെ ഒരിക്കലും മറക്കുകയില്ല, ഒരിക്കലും മറന്നു കളയുകയില്ല. പാനപാത്രവാഹകൻ യോസേഫിനെ മറന്നു കളഞ്ഞു, മറന്നുപോയി. പക്ഷെ ദൈവം യോസേഫിനോടുള്ള വാഗ്ദത്തം മറന്നില്ല. സമയമായപ്പോൾ ദൈവം യോസേഫിനെ പുറത്തു കൊണ്ടുവന്നു, അവനെ അധികാരിയാക്കി മാറ്റി. ഇന്ന് shalom സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചന ഇതാണ്: ആരൊക്കെ നിങ്ങളെ മറന്നാലും നിങ്ങളെ ഓർക്കുമെന്നും നിങ്ങളുടെ കൂടെ നിൽക്കുമെന്നും മരിക്കുന്നവരെ സ്നേഹിക്കുമെന്നും എല്ലാത്തിനും ഒപ്പം കാണുമെന്നൊക്കെ പറഞ്ഞ് കൂടിയവരൊക്കെ സൗകര്യാർത്ഥം മാറിപ്പോകും, മറന്നു കളയും. പക്ഷേ ഒരിക്കലും മറക്കാത്തൊരു കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പോരായ്മകൾ അറിയുന്ന സമയത്തും കുറ്റങ്ങളും തെറ്റുകളും മനസ്സിലാക്കുമ്പോഴും മറന്നു കളയാത്ത ഒരു ദൈവം. അങ്ങനെ മനുഷ്യരൊക്കെ മാറുന്ന അപ്പോഴല്ലേ മറന്നു കളയാത്ത ഒരു ദൈവം. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 44-ാം അധ്യായം 21, 22 വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത് ശ്രദ്ധിച്ച്, ഇസ്രായേലേ, ഞാൻ നിന്നെ മറന്നു കളയുകയില്ല, ഞാൻ കാർമുകിലിനെ പോലെ നിന്റെ ലംഘനങ്ങളെയും മേഘത്തെ പോലെ നിന്റെ പാപങ്ങളെയും മായ്ച്ചു കളയുന്നു. എങ്കലേക്ക് തിരിഞ്ഞുകൊള്ളുക, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. കാർമുകിലിനെ പോലെ നമ്മുടെ ലംഘനങ്ങളെയും മേഘത്തെ പോലെ നമ്മുടെ പാപങ്ങളെയും മായ്ച്ചു കളയും. അവൻ നമ്മളെ മറന്നു കളയുകയില്ല. ഹല്ലേലൂയ. 130-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്ന, യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവെ ആർ നിലനിൽക്കും? എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിന്റെ പക്കൽ വിമോചനമുണ്ട്. ആമേൻ. ദൈവം നമ്മുടെ അകൃത്യങ്ങളെ ക്ഷമിക്കുന്നവനാ, അവൻ ഓർക്കുകയില്ല. സമുദ്രത്തിന്റെ ആഴത്തിലേക്ക് എന്നേക്കുമായി എറിഞ്ഞു കളയുന്നവനാണെന്നാണ് ദൈവത്തിന്റെ വചനം മീഖായുടെ പ്രവചനം ഒടുവിൽ പറയുന്നത്. സമുദ്രത്തിന്റെ ആഴത്തിലേക്ക് എറിഞ്ഞു കളഞ്ഞിരിക്കുകയാണ്, പിന്നീട് അവൻ ഓർക്കുന്നില്ല. അവൻ ലംഘനങ്ങളെ ഓർക്കുന്നില്ല, പക്ഷെ നമ്മെ അവൻ ഓർക്കും. നോഹയും ദൈവത്തിന്റെ പ്രമാണത്തെ അനുസരിച്ച് നടന്ന നോഹയും അവന്റെ കുടുംബത്തെയും പെട്ടകത്തിലുള്ള സർവത്തിനെയും ദൈവം ഓർത്തു എന്ന് ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. ദൈവം ഓർത്തു, ദൈവം ഓർക്കും. ദൈവം നമ്മളെ ഒരിക്കലും മറന്നു കളയുകയില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 25-ാം വാക്യം, എൻ്റെ നിമിത്തം ഞാൻ തന്നെ നിന്റെ അതിക്രമങ്ങളെ മായ്ച്ചു കളയുന്നു, നിന്റെ പാപങ്ങളെ ഇനി ഞാൻ ഓർക്കുകയില്ല. ദൈവം പാപങ്ങളെ ക്ഷമിച്ച് പാപങ്ങളെ മായ്ച്ചു കളയുന്നവനാ. അതിക്രമങ്ങളൊക്കെയും നമ്മളോട് ക്ഷമിച്ച് പ്രതികൂലമായ കൈയെഴുത്തുകളെ മായ്ച്ച് ക്രൂശിൽ അവയുടെ മേൽ നമ്മുടെ മേൽ അവകാശം പറഞ്ഞ വാഴ്ചകളുടെ മേൽ ജയോത്സവം കൊണ്ടാടിയതാണ് യേശു ക്രിസ്തു. അതിക്രമങ്ങളൊക്കെ മായ്ച്ചു കളയുന്നവൻ. ഹല്ലേലൂയ. വിലാപങ്ങളുടെ പുസ്തകത്തിൽ 3-ാം അധ്യായത്തിന്റെ 31 മുതലുള്ള വാക്യങ്ങളൊന്ന് ശ്രദ്ധിച്ച്, കർത്താവ് എന്നേക്കും തള്ളിക്കളയുകയില്ലല്ലോ. അവൻ ദുഃഖിപ്പിച്ചാലും തൻ്റെ മഹാദയയ്ക്ക് തക്കവണ്ണം അവൻ കരുണ തോന്നും. മനസ്സോടുകൂടി അല്ലല്ലോ, മനസ്സോടെ അല്ലല്ലോ അവൻ മനുഷ്യപുത്രന്മാരെ വ്യസനിപ്പിക്കുന്നത്. കർത്താവ് കൽപ്പിക്കാതെ ആർ പറഞ്ഞിട്ടാകുന്നു വല്ലതും സംഭവിക്കുന്നത്? കർത്താവ് എന്നേക്കും തള്ളിക്കളയുകയില്ല. അവൻ കരുണ തോന്നും, മനസ്സോടെ അല്ല വ്യസനിപ്പിക്കുന്നത്. ചില തെറ്റുകൾ, ചില പോരായ്മകൾ, ചില അകൃത്യങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ നാം സ്വാഭാവികമായി ആ പാപത്തിൻ്റെ പരിണിത ഫലമായിട്ടുള്ള ചില വ്യസനങ്ങളിലൂടെയും വേദനയിലൂടെ കടന്നു പോകും. പക്ഷെ ദൈവം നമ്മളെ കൈവിടത്തില്ല. അവിടുന്ന് ദൈവം നമ്മളെ മടക്കിക്കൊണ്ടുവരും. ഒരു നാളും കൈവിടില്ല, ഉപേക്ഷിക്കില്ല. എബ്രായ ലേഖനത്തിൽ 13-ാം അധ്യായത്തിന്റെ 5-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കില്ല എന്ന് അവൻ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അവിടെ എഴുതിയിരിക്കുന്നത് അവരവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന കാര്യം വരുമ്പോഴാണ്. നിങ്ങൾ ദ്രവ്യാഗ്രഹം വേണ്ട, എല്ലാവരോടും അതിസൽക്കാരം ആചരിക്കുക, നല്ല സ്വഭാവം നല്ല ജീവിതവും കാഴ്ചവെക്ക്. നിങ്ങളുടെ ആവശ്യങ്ങൾ സമയത്ത് ദൈവം നടത്തും. അവൻ നിങ്ങളെ ഒരു നാളും തള്ളിക്കളയുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഹല്ലേലൂയ. യെശയ്യാവ് 49:15-16 വളരെ പ്രശസ്തമായ വാക്യങ്ങളാണ്. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച കുഞ്ഞിനോട്, മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കയില്ല. ഹല്ലേലൂയ. ഒരു മാതാവിൻ്റെ സ്നേഹം, നൊന്തു പ്രസവിച്ച ഒരു അമ്മയുടെ സ്നേഹം വലുതാണ്. ഒരിക്കലും അമ്മയ്ക്ക് മറക്കാൻ പറ്റുകയില്ല. പക്ഷെ എന്നാൽ ലോകത്തിലെ പലയിടങ്ങളിലും പല അമ്മമാരും കുഞ്ഞുങ്ങളെ മറന്നു കളഞ്ഞവരും, കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചും കുഞ്ഞുങ്ങളെ കൊന്നു കളഞ്ഞവരും, പുഴയിലെറിഞ്ഞ് കൊന്നു കളഞ്ഞ മാതാവിൻ്റെ കാര്യം വരെ നമ്മളെ കേട്ടോണ്ടിരിക്കുക. അപ്പോൾ ഒരിക്കലും മാതാവ് മറന്നാലും, പ്രസവിച്ചവൾ മറന്നാലും ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ലെന്നാണ് കർത്താവ് പറയുന്നത്. അപ്പൊ അത്ര ബന്ധമാ, എത്ര ബന്ധമാ. ഹല്ലേലൂയ. അവൻ നമ്മെ അവൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. ആ വര ഒരിക്കലും മാറുകയില്ല, കയ്യിലെ വര മാറത്തില്ല. അതുപോലെ നമ്മളെ കയ്യിൽ അവൻ പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുക, അതൊരിക്കലും അവൻ ഇളക്കി കളയത്തില്ല. ഹല്ലേലൂയ. 94-ാം സങ്കീർത്തനം 14-ാം വാക്യം, യഹോവ തൻ്റെ ജനത്തെ തള്ളിക്കളയുകയില്ല, തൻ്റെ അവകാശത്തെ കൈവിടുകയില്ല. നമ്മൾ ദൈവത്തിൻ്റെ അവകാശങ്ങളാണ്. അവൻ നമ്മളെ തള്ളിക്കളയുകയില്ല, അവൻ നമ്മളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഹല്ലേലൂയ. അവൻ നമ്മെ ഒരിക്കലും മറക്കയില്ലെന്ന് മാത്രമല്ല, കാർമുകിലിനെ പോലെ നമ്മുടെ പാപങ്ങളെയും മേഘങ്ങളെപ്പോലെ നമ്മുടെ പാപങ്ങളെയും ലംഘനങ്ങളെയും അവൻ മായ്ച്ചു കളയും. ഹല്ലേലൂയ. ദൈവം നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല. കൂടെ നിൽക്കുന്നവർ സഹായിക്കുമെന്നൊക്കെ ചിന്തിക്കുന്നവരെല്ലാം മാറിപ്പോയാലും പ്രയാസപ്പെടേണ്ട. കർത്താവ് പറയുന്നു, ഒരിക്കലും നിങ്ങളെ കൈവിടുകയില്ല. തക്ക സമയമാകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം വഴികളെ തുറക്കും. എല്ലാവരും മാറിപ്പോകട്ടെ, മനുഷ്യർ മാറട്ടെ, വാക്ക് പറഞ്ഞവർ മാറട്ടെ.
കർത്താവ് ഒരിക്കലും തള്ളിക്കളയുകയില്ല. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ ഇപ്പോൾ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളോട് സ്നേഹവും നിങ്ങളോട് അടുപ്പവും വച്ചു പുലർത്തിയവർ ഒരുപക്ഷെ നിങ്ങളെ കൈമലർത്തി കാണിച്ചോ അല്ലെങ്കിൽ നിങ്ങളെ അറിയാത്തവരെ പോലെ മാറിപ്പോയവരൊക്കെ അനുഭവങ്ങൾ കാണുമായിരിക്കും. നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് തക്ക സമയമായപ്പം മാറിപ്പോയവർ കാണുമായിരിക്കും. പക്ഷേ ദൈവം ഒരിക്കലും നിങ്ങളെ മറക്കുകയില്ല. ദൈവം നിങ്ങൾക്കൂടി പ്രവർത്തിക്കും. ഞാൻ പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഇന്നത്തെ ദിവസം ഈ സന്ദേശം എൻ്റെ പ്രിയപ്പെട്ടവർ കേൾക്കുന്നു. ഒരിക്കലും ഇവർ മറക്കുകയില്ലെന്ന് അവിടുന്ന് പറഞ്ഞല്ലോ. അവരുടെ പാപങ്ങളോ കുറവുകളോ കർത്താവ് ക്ഷമിക്കണമേ. ഒരിക്കലും മറന്നു കളയാതെ മക്കൾക്ക് വേണ്ടി ദൈവം പുതിയ ജീവന്റെ വഴികൾ തുറക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ലംഘനങ്ങളെ മായ്ക്കുകയും നിന്റെ മക്കൾക്ക് വേണ്ടി തക്ക സമയത്ത് പുതിയ വാതിലുകളെ തുറക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നിന്നെ ഒരിക്കലും മറന്നു കളയുകയില്ല. നിന്റെ മക്കൾ നേരിടുന്ന ഈ വലിയ പ്രതിസന്ധിയുടെ നടുവിൽ മറക്കാതെ ദൈവം മക്കൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യണമേ. മറക്കാതെ വഴികൾ തുറക്കണമേ. അത്ഭുതങ്ങളുടെ വഴികൾ തുറക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ ചെയ്യണം. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് ഒരിക്കലും മറക്കുകയില്ല. അവൻ നമ്മളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. കർത്താവ് കൂടെയുണ്ട്. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് യേശു അരുളി ചെയ്തല്ലോ. കർത്താവ് കൂടെയുണ്ട്. ഈ സന്ദേശം നിങ്ങൾ അനുഗ്രഹമായെങ്കിൽ കുറച്ച് പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്തോണം. God bless you. Have a beautiful day.